Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ ഇ എൽ പി സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളും ഹൈടെക്കായി ഉയർത്തി. പദ്ധതിയുടെ ഉദ്ഘാടനം ഏറനാട് എംഎൽഎ പി കെ ബഷീർ നിർവഹിച്ചു. എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ക്ലാസ് മുറികൾ നവീകരിച്ചത്.
തുടങ്ങുമ്പോൾ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം തരാത്ത ഒരു സ്ഥാപനമായിരുന്നു. അന്ന് ഇരുപത് റുപ്യ, നാൽപ്പത് റുപ്യ ഫീസ് വാങ്ങിയിട്ടാണ് ഈ സ്ഥാപനം തുടക്കത്തിൽ കൊണ്ടുവന്നത്. പിന്നെ കാലാന്തരത്തിൽ മാറി രണ്ടായിരത്തി മൂന്ന് മുതലാണ് ഇതിൽ അധ്യാപകർക്ക് ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന ഒരു സംവിധാനം വന്നത്. ഒരുപാട് പ്രയാസങ്ങൾ ഒക്കെ യത്തീംഖാനന്റെ സാമ്പത്തിക സ്ഥിതി ഒക്കെ വെച്ച് സ്ഥാപനം നടത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മുറ്റത്തെ മുല്ലക്ക് മണമില്ലാന്ന് നാട്ടിലെ സ്ഥാപനത്തിന് ആർക്കും ഒരു ഇതുണ്ടാവില്ല. ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മളെ പോളിടെക്നിക്. അത് കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടായി. ഇപ്പൊ നമ്മൾ എട്ട് ലക്ഷത്തോളം രൂപ വെച്ച് കമ്പ്യൂട്ടർ ഹൈടെക് ആക്കി. ഇനിയും നമുക്കൊരു മാറ്റം, ഒരുപാട് മാറ്റമാണ്. അസറത്തലി ഇപ്പൊ പറഞ്ഞു, എച്ച് എം ഓഡിറ്റോറിയം, അവിടെ നാല് തെങ്ങ് മുറിക്കണം. അതന്നെ അടുത്ത പ്രശ്നം, ഓഡിറ്റോറിയത്തിന്റെ പ്രശ്നം. അപ്പൊ അത് ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒരു വിഷയം തന്നെ. അതുപോലെ തന്നെ ഏതായാലും ഒരു കാര്യമുണ്ട്, അവിടെ ഇപ്പൊ ഡയാലിസിസ് സെന്റർ വരാണ്. അതിനപ്പുറത്ത് പണി കിടക്കുന്നത് കണ്ടല്ലോ. ശരിയായി ഡയാലിസിസ് സെന്ററിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ ഇത് സെപ്പറേറ്റ് കോമ്പൗണ്ടാക്കി മാറ്റും. അതിനുള്ള ചുറ്റുമതിലാക്കിയിട്ട് സ്കൂൾ വേറൊരു കോമ്പൗണ്ടായിട്ട് തന്നെ വരും. അതിന് യത്തീംഖാന കമ്മിറ്റി തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. പിന്നെ എല്ലാവരും സഹകരിക്കണം. നിങ്ങൾ സാമ്പത്തികമായിട്ട് കഴിവുള്ളവരുണ്ടാവും, സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തവരുണ്ടാവും. ഈ P T M, M T M അതുപോലെ തന്നെ മാനേജ്മെന്റും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് സ്കൂളിന്റെ പുരോഗതിക്ക് പോകുക. ഇനി പി ടി എ അതുപോലെ എം ടി എ നിങ്ങളൊക്കെ കൂടിയിട്ട് പന്ത്രണ്ട് ക്ലാസ് റൂം നമുക്ക് അടുത്ത അക്കാഡമിക് ഇയറിനാകുമ്പോൾ ഫുള്ള് നമുക്ക് എയർ കണ്ടീഷൻ ആക്കാം. ഒരു ഭാഗം മാനേജ്മെന്റ് വഹിക്കും, ബ- ഒരു ഭാഗം രക്ഷിതാക്കൾ വഹിക്കും. നിങ്ങൾക്ക് എ സി വന്നാൽ മതി. മാസം മാസം അതിന്റെ കറണ്ട് ചാർജ് യത്തീംഖാന കമ്മിറ്റി നടക്കണം.
വാർഡ് മെമ്പർ ഇ സുൽഫീഖർ അലി അധ്യക്ഷനായി. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി ടി ഹസ്രത്ത് അലി, എടവണ്ണ യത്തീംഖാന secretary P V Abdul Latheef, school P T A president P P Jamshad, M T A president Muhsina Mundengara, K Reena എന്നിവർ സംസാരിച്ചു.
Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.